സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ വിജയാഹ്ലാദം പെട്ടെന്നാണ് സങ്കടത്തിലേക്ക് വഴിമാറിയത്. സർക്കാരാണോ ടീമാണോ നാട്ടുകാരാണോ പ്രതികൾ എന്നതിനെക്കുറിച്ച് ചർച്ച ഇതുവരെ തീർന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് മാത്രമായിരുന്നു പരിപാടിയിലേക്കുള്ള ക്ഷണം. അതും അവർ നാട്ടിലെത്തുന്നതിന് വെറും മണിക്കൂറുകൾക്ക് മുമ്പിട്ടത്. ആഹ്ലാദ നിമിഷങ്ങളുടെ ആഘോഷങ്ങൾക്കിടയിൽ ജീവൻ പൊലിഞ്ഞവരെയും ആളുകൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സ്റ്റേജിൻ്റെ ശീതളിമയിൽ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് ഫോട്ടോക്ക് പോസ് ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയക്കാരെയും RCB താരങ്ങളെയും ഓർത്തുകൊണ്ടും ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കുന്നു. അഹമ്മദാബാദിൽ അനധികൃത കെട്ടിടങ്ങളെന്ന പേരിൽ സർക്കാർ പൊളിച്ചു നീക്കിയതെല്ലാം മുസ്ലിം വീടുകളാണെന്ന് വിമർശനം. 8500-ലധികം വീടുകളാണ് പൊളിച്ചു നീക്കിയത്. ഇതിനു മുമ്പ് തന്നെ പ്രദേശത്ത് 2000-ലധികം വീടുകളും പൊളിച്ചു നീക്കിയിരുന്നു. ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയിൽ ഡ്രോണുകളും ഒരു ഡസൻ ബുൾഡോസറുകളും ചേർന്നുള്ള ഓപ്പറേഷനായിരുന്നു ഈ പൊളിക്കൽ യത്നം. ചുറ്റും ബാരിക്കേഡുകൾ കെട്ടി പത്രക്കാരെ പോലും കയറ്റിവിടാതെയായിരുന്നു സംഗതി നടപ്പാക്കിയത്. ബുൾഡോസറും തോക്കുകളും മാത്രമായിരുന്നു അവരുടെ കയ്യിൽ. കരയുന്ന കുട്ടികൾക്കൊരു കഷ്ണം ബ്രെഡോ ഞങ്ങൾ എവിടേക്ക് പോകണമെന്നതിൻ്റെ ഉത്തരമോ അവരുടെ പക്കലുണ്ടായിരുന്നില്ല. പ്രദേശവാസിയായ 32-കാരി ശബനം പറയുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ബംഗ്ലാദേശികൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടികൾ ആരംഭിച്ചത്. പലപ്പോഴും അത് പ്രദേശവാസികളായ മുസ്ലിങ്ങൾക്കെതിരായി എന്നൊരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം ഏകദേശം 6500 മുസ്ലിങ്ങളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പൗരത്വം പരിശോധിക്കാനായിരുന്നു അത്രേ കസ്റ്റഡി. കുടിയേറ്റക്കാരായ ആയിരങ്ങളെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഇവരിൽ 850 പേരെ പിന്നീട് വിട്ടയച്ചു. ഇപ്പോഴത്തെ കുടിലുപൊളിക്കലുകളും ദേശീയ സുരക്ഷയെ മുൻനിർത്തിയായിരുന്നു. ചന്ദോല തടാകത്തിന്റെ കരയിൽ താമസിക്കുന്നവരാണ് കൂടുതൽ നടപടികൾക്ക് വിധേയമായത്. സർക്കാരിന്റെ അഭിപ്രായത്തിൽ ഈ നദി കേന്ദ്രീകരിച്ച് വൻതോതിലാണത്രേ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ തടാകം സംരക്ഷിത ജലശേഖരമായതുകൊണ്ട് അതിന്റെ പരിസരത്തിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ പാടില്ലെന്നും അങ്ങനെ നടത്തിയാൽ നോട്ടീസ് നൽകാതെ തന്നെ അവ പൊളിച്ചു മാറ്റാമെന്നുമായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. സർക്കാരിന്റെ ഈ നയം എന്തടിസ്ഥാനത്തിലാണെന്നും ഈ കുടുംബങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് ഇരകളാക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ ചോദിക്കുന്നത്. അനധികൃത കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കുന്നതെങ്കിൽ അതേ പ്രദേശങ്ങളിലെ മറ്റ് സമുദായക്കാരുടെ വീടുകളൊന്നും പൊളിച്ചിട്ടില്ലെന്നും ജനങ്ങൾ വിമർശിക്കുന്നുണ്ട്. തകർന്നു കിടക്കുന്ന വീടുകൾക്കിടയിൽ ഇപ്പോഴും തകരാതെ നിൽക്കുന്ന വീടുകളുണ്ട്. പക്ഷെ അവയ്ക്ക് മുകളിൽ കാവിക്കൊടിയുണ്ടെന്നതാണ് ഇതിന് കാരണമായി അവിടുത്തുകാർ പറയുന്നത്. അനധികൃതമായി കെട്ടിപ്പൊന്തിച്ച വീടുകളാണിതെല്ലാമെന്ന് സർക്കാർ പറയുമ്പോൾ തങ്ങൾ നൂറ്റാണ്ടുകളായി ഇവിടെയാണ് താമസിക്കുന്നതെന്നാണ് ഇവിടത്തുകാർ പറയുന്നത്.
ഗുജറാത്തിൽ മിക്കപ്പോഴും മഴ പെയ്യുന്ന സീസണാണ് വരാനിരിക്കുന്നത്. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഷെഡുകളിലോ കടവരാന്തകളിലോ ആണ് ഈ കുടുംബങ്ങൾ ഇപ്പോൾ അഭയം തേടിയിട്ടുള്ളത്. കുട്ടികളൊന്നും സ്കൂളിൽ പോകുന്നില്ല. ഗർഭിണികളുടെ ആരോഗ്യം അപകടാവസ്ഥയിലാവുന്നു. വൃദ്ധന്മാർ പ്രതിസന്ധികൾക്ക് നടുവിലാവുന്നു. പക്ഷേ രാജ്യത്ത് സുപ്രധാന മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒന്നും തന്നെ ഇതൊരു വിഷയമല്ല. മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ മുസ്ലിം നേതാക്കൾ മാത്രം സംസാരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അലഹാബാദ് ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ ഷാഹിദ് മിർസ പറയുന്നത്, പാർപ്പിടത്തിനുള്ള അടിസ്ഥാന അവകാശം സർക്കാർ നിഷേധിക്കുമ്പോൾ കോടതികൾ മൗനമായി നിൽക്കുകയാണെന്നാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറയുന്ന ആളുകൾ എവിടെയെന്നും അദ്ദേഹം ചോദിക്കുന്നു. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ വീടുകളാണ് ഒഴിപ്പിക്കുകയും തകർക്കുകയും ചെയ്തതെന്നാണ് സർക്കാർ വക്താക്കൾ പറയുന്നത്. 58-കാരിയായ സൽമാ ബാനു പറയുന്നത് താനും തന്റെ രക്ഷിതാക്കളും ജനിച്ച വീടാണ് ഇതെന്നും തങ്ങൾക്കെല്ലാം ആധാർ കാർഡും റേഷൻ കാർഡും ഇലക്ട്രിസിറ്റി ബില്ലുകളും ഉണ്ടെന്നാണ്. തങ്ങളൊരിക്കലും ബംഗ്ലാദേശികളല്ലെന്നാണ് ഇവരുടെ ന്യായം. സമയവും നോട്ടീസും തരാതെയാണ് സർക്കാർ ഈ നടപടിയെടുത്തതെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. തങ്ങളുടെ പ്രദേശത്തെ വീടുകൾ അനധികൃതമാണെങ്കിൽ ഒരു സമുദായത്തിൽ നിന്നുള്ളവരുടെ വീടുകൾ മാത്രം തകർക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇവർ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഒരു കാലത്ത് വികസനത്തിന്റെ ചിത്രമായിരുന്ന ബുൾഡോസറുകൾ ഇപ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ സ്വത്ത് നശിപ്പിക്കാനുള്ള ഉപകരണമായി മാറിയിരിക്കുകയാണ്. അവയ്ക്കിടയിൽപ്പെട്ടില്ലാതാവുന്നത് കെട്ടിടങ്ങൾ മാത്രമല്ല, രാജ്യത്തിന്റെ മതേതരത്വവും സഹിഷ്ണുതയും ഒക്കെയാണ്. ഭരണാധികാരികൾ തന്നെ ജഡ്ജിയും ആരാച്ചാരുമാവുകയാണ്. വിദേശികൾ ബംഗ്ലാദേശികൾ എന്ന ഒറ്റ വിളിയിൽ തല്ലിക്കൊല്ലാനും ബുൾഡോസർ ഉപയോഗിക്കാനും തടവിലിടാനും സർക്കാരിനും മറ്റ് ഏജൻസികൾക്കും ലൈസൻസ് കിട്ടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നർത്ഥം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യത്ത് സെൻസസ് നടക്കാൻ പോകുന്നു. 2027 മാർച്ച് 1 കാലാവധി വെച്ച് രണ്ട് ഘട്ടങ്ങളായാണ് കണക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. 2 വർഷമെങ്കിലും എടുത്തായിരിക്കും ഈ കണക്കെടുപ്പ് പൂർത്തിയാവുക. അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള യാത്രയാണ് ഇത് എന്നും അഭിപ്രായമുണ്ട്. സെൻസസ് നടത്തുന്നതോടെ ലോക്സഭാ സീറ്റുകളുടെ വിഭജനവും മറ്റും നടക്കും. അതോടെ രാഷ്ട്രീയ സമവാക്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇത്തവണത്തെ സെൻസസ് മുഴുവൻ ഡിജിറ്റലായിരിക്കുമെന്നത് ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. മറ്റൊന്ന്, ഇത്തവണ ജാതിയും സെൻസസിന്റെ ഭാഗമായി രേഖപ്പെടുത്തും എന്നതും. OBCക്കാരെ മൊത്തമായി രേഖപ്പെടുത്താതെ ജാതി അടിസ്ഥാനത്തിലുള്ള കണക്കുകളാവും ഉണ്ടാവുകയത്രേ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഈ വിവരം പുറത്തുവിട്ടത്. 2011-ലാണ് ഇതിനു മുമ്പ് സെൻസസ് നടന്നത്. പിന്നീട് നടക്കേണ്ടിയിരുന്ന 2021-ൽ കോവിഡ് കാരണം സംഗതികൾ നീണ്ടുപോയി. ആ നീണ്ടുപോക്കിനാണ് ഇപ്പോൾ അറുതി വരാൻ പോകുന്നത്. സെൻസസിനെ കുറിച്ചുള്ള പരാമർശത്തോടൊപ്പം നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററിനെ കുറിച്ച് സർക്കാർ തൽക്കാലം ഒന്നും മിണ്ടിയിട്ടില്ല. 2021-ൽ അതും ഉണ്ടാവേണ്ടിയിരുന്നു. NPR ആണ് ദേശീയ പൗരത്വ രജിസ്റ്ററിന് മാനദണ്ഡം എന്നതുകൊണ്ട് സർക്കാർ അത് മറക്കാനിടയില്ല. ചില തിരഞ്ഞെടുപ്പുകളൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചാവണം ചിലപ്പോൾ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.